നാരായണ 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 നാരായണ. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്ര രുദ്രേന്ദ്രിയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ സർവത്ര. രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവിന് നമസ്കാരം. എല്ലാ രാമഭക്തന്മാർക്കും പ്രത്യേകം പ്രത്യേകം കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി അമ്പത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ അറുപത്തിനാലാം സർഗമാണ് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അറുപത്തിമൂന്നാം സർഗം പാരായണം ചെയ്തു. അതിലെ കഥാഭാഗങ്ങൾ നമ്മൾ അനുസ്മരിച്ചു. സമ്പാദിക്ക് ചിറകുകൾ മുളച്ചു വരുന്നത് നമ്മൾ അത്ഭുതകരമായിട്ട് നോക്കി കാണുകയുണ്ടായി. എല്ലാവർക്കും സമ്പാദിക്കടക്കം അത്ഭുതകരം അത്ഭുതമായി ആ സംഭവം. അനവധി കാലം കാത്തിരുന്നിട്ടാണ് അങ്ങനെ ഒരു സൗഭാഗ്യം ലഭിച്ചത് സമ്പാദിക്ക്. നിശാകര മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് നിശാകര മഹർഷി സ്വർഗപ്രാപ്തി നേടിയെങ്കിലും അതിനുശേഷം അനവധി കാലം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു ഭാഗ്യം ശ്രീരാമചന്ദ്ര പ്രഭുവിനെ സഹായിക്കാനും തൻ്റെ വാക്കുകളെ കൊണ്ട് സഹായിക്കാൻ സാധിച്ചു എന്നർത്ഥം. സീതാദേവി എവിടെയാണെന്നും അതിൻ്റെ സൂചന നൽകാനായിട്ട് സാധിച്ചു വാനരന്മാർക്ക്. അങ്ങനെയാണ് രാവണൻ തെക്കേ ഭാഗത്തേക്ക് സീതാദേവിയെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത് സമ്പാതിയുടെ വാക്കുകളിൽ നിന്നാണ്.
അതെല്ലാം കേട്ട് വളരെ സന്തോഷിച്ചു വാനരന്മാർ. അവർ അതിവേഗത്തിൽ തെക്കേ ഭാഗത്തേക്ക് യാത്രയാവുകയാണ്. അവിടെ ചെന്നപ്പോഴാണ്, കുറേ യാത്ര ചെയ്തപ്പോഴാണ് ഒരു സമുദ്രം, തെക്കേ സമുദ്രം കാണാനായിട്ട് ഇടവന്നു. ഈ സമുദ്രം എങ്ങനെയെങ്കിലും തരണം ചെയ്യണം, അതാണ് പ്രശ്നം. നൂറ് യോജന ദൂരം താണ്ടിയാലാണ് അത്ര ലങ്കയിലേക്ക് എത്താൻ സാധിക്കുക. എങ്ങനെയാണ് അത് കടക്കുക എന്നുള്ളൊരു പ്രശ്നമായി എല്ലാവരും കൂടി ആലോചിക്കാൻ തുടങ്ങി. അംഗദൻ ഓരോരുത്തരായിട്ട് ചോദിച്ചു, നിങ്ങൾ മാർഗം പറയൂ, ഓരോരുത്തർക്ക് എത്രത്തോളം ചാടി ഈ ജലത്തെ, ഈ സമുദ്രത്തെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ കഴിവനുസരിച്ച് സമുദ്രം തരണം ചെയ്യാൻ എത്രത്തോളം സാധിക്കുമെന്നൊക്കെ അവരാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമുദ്രലംഘന മന്ത്രണം, അതിനെപ്പറ്റി ചിന്തിക്കുന്ന വാനരന്മാർ അതിനെപ്പറ്റി ആലോചിക്കുന്ന ഒരു അധ്യായമാണ് അറുപത്തിനാലാം സർഗം. അറുപത്തിനാലാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. എന്നിട്ട് ആ സമുദ്രലംഘന മന്ത്രണം എന്താ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ചതുഷ്ഷഷ്ടിതമ സർഗ. ആഖ്യാതാ ഗൃധ്രരാജേന സമുൽപത്യ പ്ലവംഗമാഹം സംഗമ്യ പ്രീതിസംയുക്താ വിനേതു സിംഹവിക്രമാ. സമ്പാതേർവചനം ശ്രുത്വാ ഹരയോ രാവണക്ഷയം ഹൃഷ്ടാ സാഗരമാജഗ്മു സീതാദർശനകാംക്ഷിണ. അഭിക്രമ്യ തു തം ദേശം ദദൃശുർഭീമവിക്രമാഹം കൃത്സ്നം ലോകസ്യ മഹതാ പ്രതിബിംബമിവ സ്ഥിതം. ദക്ഷിണസ്യ സമുദ്രസ്യ സമാസാദ്യോത്തരാം ദിശം സംനിവേശം തതശ്ചക്രോ സഹിതാ വാനരോത്തമാഹം. സത്വൈർമഹൽഭിർവിക്ര വികൃതൈർക്രീഡൽഭിർവിവിധൈർജലേ വൃത്താൻ വൃത്ത വ്യാത്യാസ്യൈ വ്യാത്താസ്യൈ സുമഹാകായൈർ ഊർമിഭിശ്ച സമാകുലം. പ്രസുപ്തമിവ ചാന്യത്ര ക്രീഡന്തമിവ ചാന്യതാ ക്വചിൽ പർവ്വതമാത്രൈശ്ച ജലരാശിഭി ജലരാശിഭിരാവൃതം. സങ്കുലം ദാനവേന്ദ്രൈശ്ച പാതാളതലവാസിഭിः രോമഹർഷകരം ദൃഷ്ട്വാ വിഷേദുഃ കപികുഞ്ചരാം. ആകാശമിവ ദുഷ്പാരം സാഗരം പ്രേക്ഷ്യ വാനരാഃ വിഷേദുഃ സഹസാ സർവേ കഥം കാര്യമിതി ബ്രുവൻ. വിഷണ്ണാം വാഹിനീം ദൃഷ്ട്വാ സാഗരസ്യ നിരീക്ഷണാൽ ആശ്വാസയാമാസ ഹരിൻ ഭയാർത്താൻ ഹരിസത്തമാം. താൻ വിഷാദേന മഹതാ വിഷണ്ണാൻ വാനരർഷഭാൻ ഉവാച മതിമാൻ കാലേ ബാലിസൂനുർമഹാബലാം. ന വിഷാദേ മനഃകാര്യം വിഷാദോ ദോഷവത്തമാം വിഷാദോ ഹന്തി പുരുഷം ബാലം ക്രുദ്ധ ഇവോരഗാം. യോ വിഷാദം പ്രസഹത്തെ വിക്രമേ പര്യുപസ്ഥിതേ തേജസാ തസ്യ ഹീനസ്യ പുരുഷാർത്ഥോ ന സിദ്ധ്യതി.
ഇതി ബ്രുവതി തസ്മിംസ്തു ബാലിപുത്രേ മഹാമതൗ ആദിത്യോസ്തം ഗതസ്തത്ര രജനീ ചാഭ്യവർത്തതാം. തസ്യാം രാത്ര്യാം വ്യതീതായാം അംഗദോ വാനരൈഃ സഹ ഹരിവൃദ്ധൈ സമാഗമ്യ പുനർമന്ത്രമമന്ത്രയൽ. സാ വാനരാണാം ധ്വജിനി പരിവാര്യാംഗദം ബഭൗ വാസവം പരിവാര്യേവാം മരുതാം വാഹിനീ സ്ഥിതാം. കോന്യസ്താം വാനരീം സേനാം ശക്തഃ സംഭയിതും ഭവേൽ അന്യത്ര ബാലിതനയാദന്യത്ര ച ഹനൂമതാം. തതസ്താൻ ഹരിവൃദ്ധാംശ്ച തച്ച സൈന്യമരിന്ദമാം അനുമാന്യാംഗദശ്രീമാൻ വാക്യമർത്ഥവദബ്രവീൽ വാക്യമർത്ഥവദബ്രവീത്. ക ഇദാനീം മഹാതേജ ലംഘയിഷ്യതി സാഗരം കഃ കരിഷ്യതി സുഗ്രീവം സത്യസന്ധമരിന്ദമം. കോ വീരോ യോജനശതം ലംഘയേശ്ച പ്ലവംഗമാഹം ഇമാംശ്ച യുധവാൻ സർവാൻ മോക്ഷയേൽ കോ മഹാഭയാൽ. കസ്യ പ്രഭാവാദ്ദാരാംശ്ച പുത്രാംശ്ചൈവ ഗൃഹാണി ച ഇതോ നിവൃത്താ പശ്യേമ സിദ്ധാർത്ഥാ സുഖിനോ വയം. കസ്യ പ്രസാദാ രാമം ച ലക്ഷ്മണം ച മഹാബലം അഭിഗച്ഛേമ സംഹൃഷ്ടാ സുഗ്രീവം ച മഹാബലം. യതി കശ്ചിൽ സമർത്ഥോ വാ സാഗരപ്ലവനേ ഹരി സ ദദാത്വിഹ ന ശീഘ്രം പുണ്യാം അഭയദക്ഷിണാം. അംഗദസ്യ വചഃ ശ്രുത്വാ ന കശ്ചിൽ കിഞ്ചിദബ്രവീത് സ്ഥിമിത ഏവാഭവൽ സർവാം തത്ര സാ ഹരിവാഹിനി. പുനരേവാംഗദപ്രാഹ താൻ ഹരീൻ ഹരിസത്തമാം സർവേ ബലവതാം ശ്രേഷ്ഠാ ഭവന്തോ ദൃഢവിക്രമാഃ. വ്യപദേശ്യകുലേ ജാതാ പൂജി പൂജിതാശ്ചാപ്യഭീഷണശ ന ഹി വോ ഗമനേ സംഗഃ കദാചിൽ കസ്യചിൽ ക്വചിൽ. ബ്രുവധ്വം ബ്രുവധ്വം യസ്യ യാ ശക്തി പ്ലവനേ പ്ലവകർഷഭാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സമുദ്രലംഘന മന്ത്രണം നാമ ചതുഷ്ഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ സമ്പാതിയുടെ വാക്കുകളെല്ലാം കേട്ട് വാനരന്മാർ വളരെ വളരെ സന്തോഷത്തോടു കൂടി അവനവന്റെ ഉള്ളിലുള്ള സന്തോഷം പുറത്ത് കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാണ്ടായി അവർക്ക്. അവരുടെ നൈസർഗിക സ്വഭാവമാണല്ലോ, എന്ത് വികാരം വന്നാലും ഉടനെ തന്നെ പ്രകടിപ്പിക്കും വാനരന്മാർ. അവരെ സന്തോഷത്തോടുകൂടി അല്പനേരം ആർത്ത് അട്ടഹസിച്ചു എന്ന് പറയാണ്. അത്യുത്സാഹത്തോടെ ചിലർ ചാടിത്തുടങ്ങി, ചിലരെല്ലാം ഒന്നിച്ചുകൂടി നിന്ന് ആർത്ത് വിളിച്ചു, രാമചന്ദ്രപ്രഭു വിജയിക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചു.
ഏതായാലും സമ്പാതിയുടെ നിർദ്ദേശമനുസരിച്ച് തെക്കേ സമുദ്ര തീരത്തേക്ക് അവരെല്ലാവരും കൂടി ഓടിപ്പോയി എന്ന് പറയാം. സീതാദേവിയെ കാണാനുള്ള തിരക്ക്, സീതാദർശനത്തിനുള്ള അത്യാഗ്രഹത്തോടു കൂടി അവർ തെക്ക് തെക്കേ സമുദ്രത്തിൻ്റെ കരയിലേക്ക് ഓടി ഓടിച്ചെന്നു. തെക്കേ സമുദ്രം വലിയ ഈ ഭൂഗോളത്തിൻ്റെ ഒരു പ്രതിബിംബം എന്ന പോലെ വലിയ സമുദ്രമാണ് തെക്കേ സമുദ്രം. അതിൻ്റെ വടക്കേ തീരത്ത് കവീന്ദ്രന്മാർ പാളയമടിച്ചു എന്ന് പറയാണ്. തെക്കേ സമുദ്രത്തിൻ്റെ വടക്കേ തീരത്ത് ഇരുന്നുകൊണ്ട് അവർ ആലോചിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് ഇനി നമുക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് ചിന്തിക്കാൻ തുടങ്ങിയവർ. ദക്ഷിണസ്യ സമുദ്രസ്യ സമാസാദ്യോത്തരാം ദിശം സംനിവേശം തതശ്ചക്രു സഹിത വാനരോത്തമ. അവിടെ എല്ലാവരും കൂടി, എല്ലാ വാനരന്മാരും കൂടി കൂടിച്ചേർന്നിരുന്നു കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ തെക്കേ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കുക, ശ്രീ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ എന്താണ് മാർഗം എന്നവർ ചിന്തിക്കാൻ തുടങ്ങി. ആ സമുദ്രത്തിലെ വലിയ വലിയ ജന്തുക്കളെ വായ പൊളിച്ച് അലർ എന്താ പറയുക, അലകളിൽ കിടന്ന് കളിക്കുന്നതൊക്കെ അവർ കണ്ടു. വല്ലാത്ത സമുദ്രമാണ്, വല്ലാതെ ഇളകിമറിയുന്ന സമുദ്രം. ഒരു ഭാഗത്ത് വളരെ നിശബ്ദമാണെങ്കിൽ വേറൊരു ഭാഗത്ത് ആകെ അലകൾ അടിച്ചുകൊണ്ടിരിക്കണു. ചില സ്ഥലത്ത് മലവെള്ളം പോലെയാണ് അത്രയും അലകൾ ഉണ്ടാകുന്നത്. ചില സ്ഥലത്ത് അഗാധമായ സ്ഥലങ്ങളാണ്, വേറെ സ്ഥലത്ത് അത്രയും താഴ്ചയില്ല. അങ്ങനെയൊക്കെയാണ് ഈ സമുദ്രം അവർ ദർശിച്ചത്. ഇനി എന്താണ് ചെയ്യാന്നുള്ളതിനെ പറ്റി ചിന്ത വീണ്ടും രോമാഞ്ചദായകമായിട്ടുള്ള ആ മഹാസാഗരം അവരെ വീണ്ടും ദുഃഖത്തിൽ താഴ്ത്തി തുടങ്ങി. എങ്ങനെയാണ് ഇത് കടന്ന് ആകാശം പോലെ അറ്റമില്ലാത്ത സമുദ്രം, ഇനി എന്താ ചെയ്യുക, ഈ സമുദ്രത്തെ തരണം ചെയ്യാൻ ഇനി എന്ത് ചെയ്യണം? എല്ലാവരുടെ ഹൃദയത്തിലും ഈ ചോദ്യം ഉയർന്നു വന്നു എന്നാണ്. സ്വയം ചോദിക്കാൻ തുടങ്ങി ഓരോരുത്തരും, എങ്ങനെ നമുക്കിത് തരണം ചെയ്യാൻ സാധിക്കും? വിഷണ്ണാം വാഹിനിയും ദൃഷ്ട്വാ സാഗരസ്യ നിരീക്ഷണാൽ, ഈ സമുദ്രത്തെ നോക്കിയിട്ട് വിഷണ വിഷ വിഷമഭാവത്തോടു കൂടി അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ആശ്വാസയാമാസ ഹരീൻ ഭയാർത്താൻ ഹരിസത്തമാ. എന്നാൽ ചിലർ പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഇത് കൊണ്ട് പേടിക്കൊന്നും വേണ്ട എന്ന് അംഗദനൊക്കെ തൻ്റെ സ്നേഹിതന്മാരോട് സ്നേഹവാക്കുകൾ ഉപദേശിച്ചു. നിങ്ങളെ പേടിക്കണ്ട, ഇത് കണ്ട് പേടിച്ചിരണ്ട, ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട സുഹൃത്തുക്കളെ. ദുഃഖമുണ്ടായിക്കഴിഞ്ഞാൽ അത് ദോഷമുണ്ടാകും, നിങ്ങളുടെ ആത്മധൈര്യത്തിനെ ബാധിക്കും.
ദുഃഖം എപ്പോഴും മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു വികാരമാണ്. അത് വേണ്ട. ഏതൊരു സമയമാണോ നിങ്ങൾക്ക് നല്ല ധൈര്യം വേണ്ടത്, നല്ല പരാക്രമം വേണ്ടത്, ആ സന്ദർഭത്തിൽ ദുഃഖം നടിച്ചിരുന്നാൽ അത് നിങ്ങളെ തേജസ്സിനെ ബാധിക്കും. പുരുഷാർത്ഥങ്ങൾ പ്രാപിക്കണമെങ്കിൽ, അർത്ഥം ധർമാർത്ഥ കാമങ്ങളൊക്കെ പ്രാപിക്കണമെങ്കിൽ നല്ല ധൈര്യം വേണമല്ലോ, പ്രവർത്തിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. അതുകൊണ്ട് ദുഃഖം ഉണ്ടാകരുത് എന്ന് അംഗദൻ തൻ്റെ കൂട്ടുകാരെ ഉപദേശിക്കുകയാണ്. എന്ന് വിഷാദേ മനക്കാര്യം വിഷാദോ ദോഷവത്തമാ. മനസ്സിൽ വിഷാദം ഉണ്ടാകരുത്. വിഷാദം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദോഷമാണ്. വിഷാദോ ഹന്തി പുരുഷം, പൗരുഷത്തിനെ നശിപ്പിക്കുന്നതാണ് വിഷാദം. ബാലം ക്രുദ്ധ ഇവോരക. അതുകൊണ്ട് നിങ്ങളെ വിഷാദം ഉപേക്ഷിക്കൂ. യോ വിഷാദം പ്രസഹതേ വിക്രമേ പര്യുപസ്ഥിതേ തേജസാ തസ്യ ഹീനസ്യ പുരുഷാർത്ഥോ ന സിദ്ധ്യതി. പുരുഷാർത്ഥങ്ങൾ പ്രാപിക്കണമെങ്കിൽ വിഷാദങ്ങൾ പാടില്ല. ധൈര്യമായിട്ടിരിക്കൂ. നിങ്ങൾക്ക് തേജസ്സിനൊരു ഹാനി വരുന്ന വിധത്തിലുള്ള ചിന്തകളൊന്നും നിങ്ങളെ ബാധിക്കരുത് എന്നെല്ലാം കൂട്ടുകാരെ ഉപദേശിച്ചു അംഗദൻ. അങ്ങനെ അന്നത്തെ രാത്രി അവിടെ അങ്ങനെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം പ്രഭാതമായപ്പോൾ അംഗദൻ ആലോചിക്കാൻ തുടങ്ങി. മറ്റുള്ള വൃദ്ധരായിട്ടുള്ള കപീശ്വരന്മാരോട് കൂടി, ജാമ്പവാൻ, ഹനുമാൻ മുതലായവരോട് കൂടി ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ഇനി നമുക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുക? വാനരപ്പട നിശബ്ദമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അവരോട് നിർദ്ദേശം കൊടുക്കണ്ടേ? എന്താ എന്താണ് അവർക്ക് ചെയ്യാൻ സാധിക്കുക? ആ മഹാസൈന്യത്തെ നിയന്ത്രിക്കാൻ ലോകത്തിൽ രണ്ടു പേർക്കേ സാധിക്കുള്ളൂ എന്ന് പറയണം. ഒന്ന് അംഗദകുമാരനും ഒന്ന് ഹനുമാനും. അംഗദനും ഹനുമാനും പറഞ്ഞ കാര്യങ്ങളാണ് ഈ വാനരന്മാരെ കേൾക്കുക. അതുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ ചിന്തിച്ചു എന്നാണ്. വളരെയധികം ഗാഢമായിട്ട് അവർ ആലോചിക്കാൻ തുടങ്ങി. കോന്യസ്താം വാനരീം സേനാം ശക്തസ്തംഭയിതും ഭവേൽ അന്യത്ര ബാലിതനയാൽ അന്യത്ര ച ഹനുമതാം. ബാലി പുത്രനായിട്ടുള്ള അംഗദനോ അതുപോലെ തന്നെ ഹനുമാനും വിചാരിച്ചാലാണ് ഈ വാനരന്മാർക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവരെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് വൃദ്ധന്മാരെയും അതിൽ തലമൂത്ത സൈന്യങ്ങളെയൊക്കെ അഭിവന്ദിച്ചുകൊണ്ട് അംഗദൻ പറയാണ്, ആർക്കാണ് ഈ കടൽ ചാടിക്കിടക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണ്. ഓരോ വ്യക്തികളും അവനവന് കഴിയാവുന്നത്ര ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ കടൽ ഈ സമുദ്രത്തിനെ തരണം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആർക്കാ സാധിക്കുക? സുഗ്രീവൻ്റെ വാക്കുകൾ ആർക്കാണ് രക്ഷിക്കുവാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണ്. സുഗ്രീവൻ പറഞ്ഞ വാക്കുകളെ നമ്മൾ സംരക്ഷിക്കണമല്ലോ. എന്തായാലും സീതാദേവിയെ രക്ഷിക്കണം. സീതാദേവിയെ കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് സ്വയം തീരുമാനിച്ച് പറയാനായിട്ട് പറയുകയാണ്. ക ഇതാനും മഹാതേജ ലംഘയിഷ്യതി സാഗരം. ആർക്കാണ് ഈ സാഗരത്തെ ലംഘിക്കാൻ സാധിക്കുക? കരിഷ്യതി സുഗ്രീവം സത്യസന്ധമരിന്ദമം. സുഗ്രീവൻ്റെ വാക്കുകളെ സത്യസന്ധമാക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടി ആർക്കാണ് സാധിക്കുക? അല്ലയോ വാനരമുഖ്യന്മാരെ, ഏതൊരു വീരനാണ് നൂറ് യോജന ചാടിക്കടക്കാൻ സാധിക്കുക? നൂറ് യോജനകളാണ് ഈ കടലിടുക്ക്. ആ നൂറ് യോജന ചാടിക്കടക്കാൻ കഴിവുള്ളവൻ ആരെങ്കിലും ഉണ്ടോ എന്നാണ്. അങ്ങനെ ഈ മഹാസൈന്യത്തിനുണ്ടായിട്ടുള്ള ഭയം തീർക്കാൻ ആർക്കാണ് സാധിക്കുക? ഏതൊരു വിക്രമിയുടെ മഹിമ കൊണ്ടാണ് കാര്യം സാധിച്ച് സന്തുഷ്ടരായി നമുക്ക് തിരിച്ചുപോയി ഭാര്യാപുത്രന്മാരെ കാണാനായിട്ട് സാധിക്കുക എന്ന് ചോദിക്കുന്നു. സന്തോഷത്തോടെ തിരിച്ചു പോകണമെങ്കിൽ ഈ കാര്യം നട നേടണമല്ലോ. അപ്പം നൂറ് യോജന തരണം ചെയ്യാൻ ആർക്കാണ് സാധിക്കുക എന്നാണ് ചോദ്യം. കസ്യ പ്രഭാവാദാരാംശ പുത്രാംശൈവ ഗൃഹാണി ച ഇതോ നിവൃത്താ പശ്യേമ സിദ്ധാർത്ഥ സുഖിനോ വയം. നമ്മളിൽ ആർക്കാണ് ഇത്തരം ഒരു നേട്ടം നേടിയിട്ട് സുഖമായിട്ട് ഭാര്യാപുത്രന്മാരെ കാണാനായിട്ട് ഗൃഹത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കുക? ആർക്കാണ് ഈ ദയ ഉണ്ടാവുക എന്നർത്ഥം. ആർക്കാണ് ആ ദയ മൂലം പ്രവർത്തിച്ച് രാമലക്ഷ്മണന്മാരെയും സുഗ്രീവനെയൊക്കെ സന്തുഷ്ടരാക്കിക്കൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുക? നമ്മളെ ലക്ഷ്യം നിറവേറ്റിക്കൊണ്ട് ആർക്കാണ് എല്ലാവരെയും സംരക്ഷിക്കാൻ സാധിക്കുക? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പുണ്യമായ ആ കർമ്മം ചെയ്യാൻ ആ വാനരൻ ആരായാലും ശരി ആരായാലും ശരി അത് ചെയ്യാനായിട്ട് അതിവേഗം തയ്യാറാകണം എന്ന് പറയണ അംഗദൻ. ആർക്കാണ് ഇത്തരം ഒരു അത്ഭുത കർമ്മം ചെയ്യാൻ സാധിക്കുകയെങ്കിൽ അവൻ തയ്യാറായിട്ട് വരട്ടെ എന്നാണ്. ഇത് കശ്ചിൽ സമർത്ഥോവ സാഗരപ്ലവനേ ഹരി സ ദദാത്വിഹ ന ശീഘ്രം പുണ്യാം അഭയദക്ഷിണാം. ആരൊക്കെയാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യാൻ കഴിവുള്ളത്? ആ അവൻ തയ്യാറായിട്ട് വന്നാൽ ഈ സാഗരത്തിനെ നമുക്ക് തരണം ചെയ്യാനും സാധിക്കും. അങ്ങനെ പുണ്യമയമായിട്ടുള്ള ആ കർമ്മം ചെയ്യാനായിട്ട് അവനെക്കൊണ്ട് സാധിക്കും. അതെല്ലാവർക്കും ആശ്വാസം പകരുന്നതാണേനും എന്നെല്ലാം അംഗദൻ വിസ്തരിച്ച് പറഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ട് അംഗദസ്യ വചശ്രുത്വ ന കശ്ചിൽ കിഞ്ചിത് അബ്രവീൽ. ആരും ഒന്നും പറയാതായി. ഒരാൾക്കൊന്നും പറയാൻ വാക്കുകൾ വരുന്നില്ല. കാരണം ഇത്ര ദൂരം തരണം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര നിസ്സാര കാര്യമല്ല.
സ്തിമിതേവാഭവ സർവ തത്ര സാ ഹരിവാഹിനി. എല്ലാവരും ആകെ സ്തംഭിച്ച പോലെ ഇരിക്കുകയാണ്. അപ്പം അംഗദൻ പറഞ്ഞു, നിങ്ങളെ പേടിക്കൊന്നും വേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങളെല്ലാവരും വളരെ ശക്തന്മാരാണ്, അചഞ്ചലന്മാരാണ്, പരാക്രമികളാണ്, ഉത്തമ കുലത്തിൽ ജനിച്ചവരാണ്. മാത്രമല്ല അനേകം അനേകം രാജ്യസമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പരാക്രമങ്ങളിലും അത്ഭുതകർമ്മങ്ങൾ ചെയ്യുന്നതിലൊക്കെ ഒക്കെ രാജാവിൻ്റെ കയ്യിൽ നിന്നും അവാർഡ് സിദ്ധിച്ചിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെല്ലാവരും പലരും. പുനരേവ അംഗദപ്രാഹ താൻ ഹരിൻ ഹരിസത്തമാ സർവേ ബലവതാം ശ്രേഷ്ഠാ ഭവന്തോ ദൃഢവിക്രമ. എല്ലാവരും ദൃഢവിക്രമന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്, ബലവാന്മാരാണ്. ആരും അതുകൊണ്ട് നിരാശപ്പെടുന്നു വേണ്ട. നിങ്ങളുടെ ഗതിയിൽ ഒരിക്കലും തടസ്സമുണ്ടാവില്ല, ഒരാൾക്കും നിങ്ങളെ തടുക്കാനും സാധിക്കില്ല. എത്രത്തോളം ദൂരം ഓരോരുത്തർക്കും ചാടാൻ പറ്റും എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് ഓരോരുത്തരായിട്ട് പറയാൻ പറയാണ്. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു അംഗദൻ. അംഗദ രാജകുമാരൻ എല്ലാ വാനരപ്രമുഖന്മാരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് എത്രത്തോളം തരണം ദൂരം തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ പറയൂ, ഓരോരുത്തരായിട്ട് പറയാനായിട്ട് ആവശ്യപ്പെടുകയാണ്. വ്യപദേശ കുലേ ജാത പൂജിതാശ്ചാപ്യഭീഷ്ണശാ നഹിവോ ഗമനേ സംഘ കദാചിൽ കസ്യ കദാചിൽ കസ്യചിൽ ക്വചിൽ ബ്രുവധ്വം യസ്യയാ ശക്തി പ്ലവനേ പ്ലവകർഷഭ. നിങ്ങളെല്ലാവരും അവനവന് കഴിയുന്ന എത്രത്തോളം ശക്തിയുണ്ട്, ഇത്ര ദൂരം ഞാൻ തരണം ചെയ്യാം എന്നാണെങ്കിൽ അത് പറയാൻ ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ് അംഗദൻ. എല്ലാവരും അവനവൻ്റെ കഴിവെത്രയുണ്ട് എന്ന് വെളിപ്പെടുത്തുവിൻ എന്നാവശ്യപ്പെടുകയാണ്. അങ്ങനെ അംഗദ രാജകുമാരൻ ഓരോരോ വാനരന്മാരോടും ആവശ്യപ്പെട്ടപ്പോൾ അവരോരോരുത്തരായിട്ട് അവനവന് സാധിക്കാവുന്നത്ര ദൂരം ഇത്ര യോജന താൻ ചാടാം, ഇത്ര യോജന ചാടാം എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ കഴിവുകളെല്ലാം പ്രകടിപ്പിക്കുകയാണ് അടുത്ത സർഗത്തിൽ. അറുപത്തഞ്ചാം സർഗത്തിൽ സ്വന്തം ശക്തി ആവിഷ്കരിച്ച് പറയുന്നു ഓരോ വാനരന്മാരും. അങ്ങനെ നൂറ് യോജന ദൂരം കടക്കണം എന്നുള്ളതാണല്ലോ പ്രശ്നം. ആ പ്രശ്നം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അവനവൻ്റെ കഴിവുകളെല്ലാം പ്രകടിപ്പിക്കുന്നു. അതിലെ ഹനുമാൻ മാത്രം രാമചന്ദ്രനെ ധ്യാനിച്ചുകൊണ്ട്, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ജാമ്പവാനൊക്കെ ഇടപെട്ടു, ഹനുമാനോട് ചോദിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിൽ, അറുപത്തഞ്ചാം സർഗത്തിൽ. നമുക്ക് അറുപത്തഞ്ചാം സർഗം പാരായണം ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.